നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഭിന്നശേഷി കലോത്സവം വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുഴുപ്പുള്ളി ഓസ്റ്റിൻ ഹാളിൽ വെച്ച് നടന്നു. വൈപ്പിൻ എം എൽ എ കെ എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Kannaki ജ്യോതിഷാലയം, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്റ്റിൻ ഹാളിൽ വൈപ്പിൻ M L A K N Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര സമ്മേളനങ്ങളും അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റ് ഈ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന ഗവൺമെന്റുകളും ഈ വിഭാഗത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് സമഗ്രമായ പരിഹാരങ്ങൾ മുന്നോട്ട് വെക്കുന്നു എന്ന് പറയാനാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ അധ്യക്ഷത വഹിച്ചു. വൈപ്പിൻ block panchayat vice president K S Sajid സ്വാഗതം ആശംസിച്ചു. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson E K Jayan programme report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എം ബി ഷൈനി, കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് നിബിൻ, പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം, നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ്, ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രാജു, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുബോധ ഷാജി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Jiji Vincent, block panchayat അംഗം അഗസ്റ്റിൻ മണ്ടോത്ത്, കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് ward member K S Chandran, Vypin block panchayat secretary എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചൈൽഡ് ഡെവലപ്മെന്റ് പ്രൊജക്ട് ഓഫീസർ റോഷ്നി നന്ദിയും പറഞ്ഞു. തുടർന്ന് I C D S Vypin Poshan മാ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രൊജക്ട് തല പോഷകാഹാര പ്രദർശനവും നടന്നു. കുഴുപ്പള്ളി ഓസ്റ്റിൻ ഹാളിൽ വെച്ച് വൈപ്പിൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.